കഴിഞ്ഞ ദിവസം രാത്രിയിൽ വളരെയധികം സങ്കടകരമായ ഒരു വാർത്ത കാണാനിടയായി. അബ്ദുൽ നാസർ മഅദനി ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വാർത്തയായിരുന്നു അത്. അദ്ദേഹത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അത്യാഹിത വിഭാഗത്തിൽ, അതായത് I C യുവിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു എന്നുള്ളൊരു വാർത്തയാണ്.
ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് എറണാകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അബ്ദുൽ നാസർ മദനിയെ നിരീക്ഷണത്തിനായി തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. മസ്തിഷ്കാഘാത ലക്ഷണങ്ങളെ തുടർന്നാണ് I C യുവിലേക്ക് മാറ്റിയത്. ശനിയാഴ്ചയാണ് മദനിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചതായി പി ഡി പി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ഒരുപക്ഷെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് അതുണ്ടാക്കുന്ന പ്രയാസം, വിഷമം അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അദ്ദേഹം കുറേ കാലങ്ങളായി ഇത്തരത്തിൽ ആശുപത്രികളിൽ നിരന്തരമായി കൊണ്ട് പ്രവേശിപ്പിക്കുന്ന വാർത്തകൾ നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യനാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങളിലൂടെയും ഒരുപാട് ശാരീരിക പ്രയാസങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു പാവ മനുഷ്യൻ. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തെ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അദ്ദേഹം ആശുപത്രിയിലായിരിക്കുന്നുവെന്നുള്ള സങ്കടകരമായ ഒരു വാർത്ത. സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ആശങ്കപ്പെടാനില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. രക്തസമ്മർദ്ദക്കുറവ്, ഹൃദയമിടിപ്പ് കൂടുതൽ, ശ്വാസതടസ്സം, ഡയബറ്റിക് ന്യൂറോപ്പതി മൂലം രക്തചംക്രമണ വ്യവസ്ഥയ്ക്കുണ്ടായ തകരാറുകൾ എന്നിവയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് വാർത്താമാധ്യമങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ വൃക്കകളൊക്കെ തകരാറിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഡയാലിസിസിലൂടെ കടന്നുപോയ മനുഷ്യനാണ് അദ്ദേഹം. അത്തരത്തിൽ ആ ഒരു വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വിശ്രമിക്കുന്ന ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തെ വീണ്ടും രോഗങ്ങൾ അദ്ദേഹത്തെ പിടികൂടുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. ഏതായാലും അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ മറക്കരുത്. പടച്ചവൻ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കട്ടെ. നോക്കിവിടെ ഒരു ഉസ്താദ് അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുന്നു എന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾക്ക് താഴെ മനസ്സിൽ വർഗീയത നിറഞ്ഞ വർഗീയവാദികളൊക്കെ ഇടുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോകും. നോക്ക്, അദ്ദേഹം ഒരു രോഗിയാണ്, രോഗാവസ്ഥയിൽ കിടക്കുന്നൊരു മനുഷ്യനാണ്. അത്തരത്തിലുള്ള ആ ഒരു മനുഷ്യനെതിരെ മോശമായിക്കൊണ്ട്, മ്ലേച്ഛമായിക്കൊണ്ട് പല കമന്റുകളും ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത്തരം വർഗീയവാദികൾ എന്ത് കമന്റാണ് ഇടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഹൂറുകളെ കാത്തിരിക്കുന്നു, ചത്തുതൊലയട്ടെ, ഈ തീവ്രവാദി ചത്തില്ലേ എന്നൊക്കെയുള്ള നിരന്തരമായ കമന്റുകൾ. കൂടെ ആശുപത്രി കിടക്കുന്നത് ഒരു പച്ചയായ മനുഷ്യനാണ്. I C യുവിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുന്നൊരവസ്ഥ. പക്ഷെ അവിടെ വന്നുകൊണ്ട് വർഗീയവാദികൾ സന്തോഷിക്കുകയാണ്. നോക്കി, സന്തോഷിക്കുന്ന വർഗീയവാദികളുടെയൊക്കെ ചിന്ത അവനൊക്കെ നൂറ്റാണ്ടുകളോളം ഈ ഭൂമി ലോകത്ത് ജീവിക്കുമെന്നാണ്. ഒരിക്കലുമില്ല. ഒരു നിമിഷം, ഒരു മില്ലി സെക്കൻഡ് മതി ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ.
തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയമൊന്ന് നിലച്ചുപോയി കഴിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ ഇത്തരം കമൻറ്റുകളിടുന്ന വർഗീയവാദികളുടെ അഹങ്കാരങ്ങളൊക്കെ. മറ്റുള്ളവൻ്റെ അസുഖങ്ങളിലും മറ്റുള്ളവൻ്റെ പ്രയാസങ്ങളിലും മരണങ്ങളിലുമൊക്കെ സന്തോഷിക്കുമ്പോൾ ആ പ്രയാസങ്ങളും മരണങ്ങളും അത്തരം കമൻറ്റുകളിട്ട് സന്തോഷിക്കുന്നവൻ്റെ കുടുംബത്തിൽ വന്നെത്തിച്ചേരാൻ അധിക സമയമൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ചത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കമൻ്റ് ഇട്ടു. പക്ഷെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഇപ്പോഴും ജീവനോടെയുണ്ട്. പക്ഷെ ആ ഒരു ചോദ്യം ചോദിച്ച ആ ഒരു മനുഷ്യൻ ഇപ്പോൾ ഈ ഭൂമി ലോകത്ത് ജീവനോടെയില്ല. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. അല്പായുസ് മാത്രമുള്ള ഈ ഭൂമി ലോകത്താണ് മനുഷ്യൻ ഇത്തരത്തിലുള്ള വർഗീയതയും വിദ്വേഷവും ഒക്കെ നിറഞ്ഞ മനസ്സുമായി ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. നോക്കിയത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു മുസ്ലിമായ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വാർത്തകൾക്ക് താഴെ ഇത്തരത്തിൽ ഇത്തരം കമൻറ്റുകളുമായി വർഗീയവാദികൾ രംഗത്ത് വരാറുണ്ട്. നോക്കൂ, മുസ്ലിമീങ്ങൾ ചത്തൊടുങ്ങാൻ കാത്തിരിക്കുകയാണ് ഇത്തരം വർഗീയവാദികൾ. ഇവരൊക്കെ മനുഷ്യരാണോ എന്ന് പോലും നാം എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ ഇപ്പോഴും ഒരു തീവ്രവാദിയായി, അദ്ദേഹം ഒരു കുറ്റക്കാരനാണ് എന്നുള്ള തരത്തിലേക്ക് പല ആളുകളും അതിനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കുറ്റക്കാരനാണെന്ന് കോടതി ഇതുവരെയും വിധി പുറപ്പെടുവിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. അദ്ദേഹം ഒരു വിചാരണ തടവുകാരനായിട്ടായിരുന്നു വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞത്. അല്ലാതെ ചെയ്ത തെറ്റിൻ്റെ പേരിലല്ല, കുറ്റം ചെയ്തതിൻ്റെ പേരിലല്ല, നേരെ മറിച്ചോ വിചാരണ തടവുകാരനായി പതിറ്റാണ്ടുകളോളം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞു. അവസാനം കോടതി അദ്ദേഹത്തിനെ വെറുതെ വിടുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. നോക്കൂ, ജീവിതത്തിലെ ആയുസിൻ്റെ പകുതിയോളവും അദ്ദേഹം കഴിഞ്ഞത് ജയിലിലാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ, മാനസിക ബുദ്ധിമുട്ടുകളിലൂടെ, ശാരീരിക ബുദ്ധിമുട്ടുകളിലൂടെ അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിന് ഒരു കാല് നഷ്ടപ്പെട്ടു, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അതിനുശേഷം പലവിധത്തിലുള്ള രോഗങ്ങൾ, പ്രയാസങ്ങളിലൂടെ ആ മനുഷ്യൻ കടന്നുപോയി. അത്തരത്തിൽ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ച് അത്തരം പ്രയാസങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കണം. നോക്കൂ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. നോക്കൂ, ബഹുമാനപ്പെട്ട കോടതി, ആ കോടതി ഒരു മനുഷ്യൻ തെറ്റുകാരനാണെന്ന് വിധി പുറപ്പെടുവിക്കുന്നതുവരെ അയാളൊരു കുറ്റാരോപിതൻ മാത്രമാണ്, ഒരു വിചാരണ തടവുകാരൻ മാത്രമാണ്. എന്നാൽ ഈ ഒരു നിമിഷം വരെ അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് കോടതി എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് കൂടി ആ മനുഷ്യനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഉസ്താദ് നടത്തിയ നിലപാടുകളാണ്. ശബ്ദമായിക്കൊണ്ട് അദ്ദേഹം പ്രതികരിച്ചതിൻ്റെ പേരിലാണ്. ഫാസിസ്റ്റ് വർഗീയവാദികൾക്കെതിരെ അദ്ദേഹം ശക്തമായിക്കൊണ്ട് തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പഴയകാല പ്രസംഗങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അതിൽ കാണുവാൻ കഴിയും വർഗീയവാദികൾക്കെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ച ഓരോ വാക്കുകളും കാര്യങ്ങളുമെല്ലാം.
പിന്നെ നിങ്ങൾ ദേശസ്നേഹം മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ദേശസ്നേഹം പഠിപ്പിക്കാൻ സംഘപരിവാർ വളർന്നിട്ടില്ല, ഇനി നിങ്ങൾ വളരുകയുമില്ല, നിങ്ങൾക്കതിനുള്ള യോഗ്യതയുമില്ല. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ സർവാധിപതിയായ ജോർജ് അഞ്ചാമന്റെ കുഞ്ചുരോമം പിടിച്ചു കുലുക്കിക്കൊണ്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കിടിലം കൊള്ളിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോയി Mister George, I want to go with the substance of freedom in India in my hands. If you do not want to give us freedom in India, you will have to give me a grave here. പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യമെന്ന വസ്തു എന്റെ രണ്ട് കൈയും നിറയെ മുറുകെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നവനാ ഞാൻ. എന്റെ നാടിന് സ്വാതന്ത്ര്യം തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്ത ഈ സ്വാതന്ത്ര്യമുള്ള ഈ മണ്ണിൽ വീണ് ഞാൻ മരിക്കും. ഇവിടെ വീണ് ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് പോലും നിങ്ങൾ സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യ രാജ്യത്തേക്ക് കൊടുത്തുവിടരുത്.
ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങൾ, അതോടൊപ്പം മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള പല വിധത്തിലുള്ള ഫാസിസ്റ്റുകളുടെ ആക്രമണങ്ങളെക്കുറിച്ച്, അവരുടെ അജണ്ടകളെക്കുറിച്ച് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അദ്ദേഹം വളരെയധികം കൃത്യമായി ദീർഘവീക്ഷണത്തോടുകൂടി പറഞ്ഞു വെച്ച ഒരു മതപണ്ഡിതനായിരുന്നു അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അത്തരത്തിൽ അദ്ദേഹം ശക്തമായ നട്ടെല്ലോടുകൂടി നിലപാടോടുകൂടി പ്രതികരിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ചെയ്യാറ് തെറ്റിൻ്റെ പേരിൽ അദ്ദേഹത്തെ വർഷങ്ങളോളം ജയിലിലിട്ട് വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഇരയാക്കി മാറ്റിയത്. പക്ഷെ അദ്ദേഹം തളർന്നിട്ടില്ല. പടച്ചറബിനോടുള്ള വിശ്വാസം അദ്ദേഹം ചേർത്ത് പിടിച്ചു. വിചാരണ തടവുകാരനായി വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നു. അവസാനം അദ്ദേഹം ജയിൽ മോചിതനാവുന്ന കാഴ്ച. പക്ഷെ ജയിൽ മോചിതനാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആയുസ്സിൻ്റെ പകുതിയോളവും പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹത്തിന് പല വിധത്തിലുള്ള അസുഖങ്ങളും ഉണ്ടായി. ഒരു ബോംബാക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ കാല് നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ അനുഭവിക്കാത്ത പ്രയാസങ്ങളില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മാറുവാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പടച്ച തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കട്ടെ. ആയുരാരോഗ്യത്തോടുകൂടി ഊർജ്ജസ്വലനായി അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കട്ടെ.